നാല്, ഇവിടെ പെയ്യാൻ പോകുന്നു രക്തമഴ. അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് നിർത്തും. പെയ്യാൻ പോകുന്നു രക്തമഴ. Rain on rain with atomic water. എന്താ രക്തമഴ? ഏഴെട്ട് മരുഭൂമികളിൽ ആറ്റം പരീക്ഷിക്കുന്നു. ശ്രദ്ധയോടെ കേൾക്കണം, സയൻസാ. പാകിസ്ഥാനിലെ പെഷവാർ, ഇന്ത്യയിലെ രാജസ്ഥാനിലെ ടാർ, ചൈനയിലെ പോപ്പി, ഇറാനിലെ കാഹിർ, ഇസ്രായേലിലെ സീനായ്, റഷ്യ, അമേരിക്കയിലെ നൊവേദ. ആറ്റം പൊട്ടിക്കുന്ന എവിടെയാണെന്നറിയോ? മണലില. പണ്ടത്തെ കാലത്ത് അപ്പ അപ്പച്ചന്മാര് ചിരട്ടയ്ക്കകത്ത് പടക്കം വെക്കും, രണ്ടൂടെ മേളിപ്പോവും, ചിരട്ട താഴെ വീഴും. ആറ്റം പൊട്ടിച്ച മണലെവിടെ? കുറവലങ്ങാട്ട് രണ്ട് നില വീട്, ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഗൾഫ് രാജ്യത്താ. വീട്ടിന്റെ മേളിൽ ടെറസ് ഇട്ടിട്ടില്ല. നാല് തെങ്ങ് മേളിലോട്ട് നിന്ന് തെങ്ങിന്ന് ഓലയും മടലും എല്ലാം കൂടെ താഴെ വീണ്. അവസാനം രണ്ടു വർഷം ലീവ് കഴിഞ്ഞ് വന്നപ്പം ടെറസ് മൊത്തം ഇങ്ങനെ കരിഞ്ഞു കിടക്കുക. നാട്ടുകാരോട് ചോദിച്ചു എങ്ങനെ ക്ലീൻ ചെയ്യാം? അവർ പറഞ്ഞു പൈപ്പ് എടുക്കാൻ പറഞ്ഞു. വെള്ളം എടുത്തു. പണ്ട് പണിക്കാരെയും കയറ്റി താഴേന്ന് പോയത് നല്ല വെള്ളം. അത് കഴിഞ്ഞതിന് ശേഷം കലക്കി താഴോട്ട് വിട്ടു. സ്വോത്രം. താഴോട്ട് വിട്ടതിന് ശേഷം പോയത് നല്ല വെള്ളം, ഇറങ്ങിയത് കറുത്ത്. Ozone, troposphere, mesosphere, ionosphere, thermosphere, exosphere. അതുകൊണ്ടല്ലേ കുമ്പനാട്ട് പണ്ട് അപ്പച്ചന്മാര് പാടിയിട്ടില്ലേ, ആകാശത്തിൻ ശക്തി മിണ്ടുന്നില്ല. ആ ഇപ്പൊ തീ പോലെ ഇറങ്ങണേ കാറ്റ് പോലെ അടിക്കണേന്ന് അടിച്ചോണ്ടിരിക്കുക. സ്വോത്രം. നീ എല്ലാം തീ ഇറക്കിക്കൊണ്ടിരി. സ്വോത്രം. വചനമില്ലാതെ തീ ഇറക്കിയിട്ട് ഒരു കാര്യവുമില്ല. സ്വോത്രം. ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ എത്ര പാട്ട് പാടി നിങ്ങളൊന്ന് കൈയടിച്ചോ? തീ ഇറക്കുന്ന ആൾക്കാർ വരുവാന്നേ നിങ്ങൾ കൈയടിക്കും. ഇന്നാളെ ആ ഒരു കൺവെൻഷന് പോയി, ഒരു ചെറുപ്പക്കാരൻ പാടിക്കൊണ്ടിരിക്കുക, സ്റ്റേജ് എന്റെ സമയമാവുന്നു. ഇവ ഏഴ് പ്രാവശ്യം മാറിൽ ചാരിയിടും മാറിൽ ചാരിയിടും. ഞാൻ അവനോട് ചോദിച്ചു, മോനെ നിർത്താൻ പറഞ്ഞു. അവൻ ഞെട്ടിപ്പോയി. ഒന്നീ നീ കാര്യം പറയണം, ആരാരെ മാറി ചാരിയെന്ന്, അവർ ആ ചന്നാമയുടെ മാറി ചാരിയെന്ന് നീ നിർത്തിക്കോളാൻ പറയും. സ്വോത്രം. ഇവർക്കൊന്നും ചാൻസ് ഇല്ല. രണ്ടു വർഷം കഴിഞ്ഞാൽ കർവാപ്പസി. പെന്തിക്കോസുകാരെല്ലാം തീയിറക്കുന്നവരെയും പടവലങ്ങയും കുമ്പളങ്ങയും ഒക്കെയാ വിളിച്ചുകൊണ്ടിരിക്കുന്ന. സ്വോത്രം. ടിക്കറ്റ് പത്ത് പത്ത് ഇരുപത് പാടുന്ന എൻ്റെ പൊന്നുമക്കളെ. ഇന്നാളൊരു ചെറുപ്പക്കാരൻ എന്നോട് പറയാ, പാസ്റ്റർ ഇത്രയും ബിരുദം എടുത്ത് റിസർച്ച് ചെയ്തിട്ട് ഒരു കാര്യമില്ല, പാട്ട് പഠിച്ചാൽ മതിയായിരുന്നു. ഞാൻ അവനോട് ചോദിച്ചാൽ എന്താ ഡെയിലി ടെൻ തൗസൻഡ് ആന്ന്. സ്വോത്രം. ആറ് പാട്ട് പതിനായിരം, പ്ലെയിൻ ടിക്കറ്റ് വേറെ, ജ്യൂസ് പാല് വേറെ. ഈ പെന്തിക്കോസുകാരെല്ലാം ഇറക്കുന്നവനെല്ലാം അടി ദൈവം കൊടുക്കും. സ്വോത്രം. ഏഴര വരെ തീ പോലെ ഇറങ്ങും. ഒമ്പതരയാകുമ്പോ അടുത്ത ഹോട്ടലിൽ ചോളിക്ക് പീച്ചയ്ക്കാകെ. സ്വോത്രം. I P സിക്കാരോട് ഞാൻ പറയുക, ഉണ്ണോണി സാറ് പണ്ട് പറഞ്ഞ പന്തൽ കുഴിച്ചിടുന്നവനും പ്രാർത്ഥിക്കുന്നവനായിരിക്കണം. സ്വോത്രം സ്വോത്രം. അല്ലാതെ ആളെ കൂട്ടാൻ തീയിറക്കി അതുപോലെ കാര്യങ്ങൾ പാടുന്നവനെല്ലാം അവനെ അടിക്കുക. അതുകൊണ്ടാ പണ്ട് അപ്പച്ചന്മാർ പാടി ആകാശത്തിൻ ശക്തി ഇളകുന്നതിനാൽ ഭൂവിൽ എന്ത് സംഭവിക്കും, തട്ടളകു വന്നു. സ്വോത്രം. മനസ്സിലാക്കി കണ്ടോ മക്കളെ, ആ തട്ടിലിരിപ്പുണ്ട് മണൽ, അത് മഴയായി പെയ്തിറങ്ങും. ഇന്ന് രാത്രി മൊബൈൽ അടിച്ചു നോക്കണം, rain on rain with atomic water. രണ്ടായിരത്തി പതിനെട്ട് ഡി ഡി ചാനൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ പറഞ്ഞതാ, ജോ ബാഹർ കെ കിനാരോ മേ ഇന്ത്യ കാ സ്റ്റേറ്റ് മേ ഖൂൻ കാ ബാരിഷ് ആയേഗാ, രക്തമഴ.
സോമാലിയ, ശ്രീലങ്ക പെയ്തു. അങ്ങനെയെങ്കിൽ ഇവിടെ പെയ്യോ? വായിക്കാം മക്കളെ, വെളിപ്പാട് പുസ്തകം പതിനാറ് മൂന്ന്, രക്തമഴ. വായിച്ചാട്ട്, വെളിപ്പാട് പതിനാറ് മൂന്ന് വായിക്കാം.
രണ്ടാമത്തവൻ തന്റെ കലശം സമുദ്രത്തിലൊഴിച്ചു.
ആ സമുദ്രത്തിൽ ഒഴിച്ചു.
അപ്പോൾ അത് മരിച്ചവന്റെ രക്തം പോലെ ആയിത്തീർന്നു.
ആ മരിച്ചവന്റെ രക്തം പോലെ ആയി തീർന്നു.
സമുദ്രത്തിലെ ജീവജന്തുവൊക്കെയും ചത്തുപോയി.
സോമാലിയയിൽ ജലദുരന്തം. രണ്ട് മാസത്തിലൊരിക്കൽ തുണി കഴുകുന്നു, ആ കുളിക്കുന്നു, മൂന്ന് മാസം തുണി കഴുകുന്നു. മരിച്ചവന്റെ രക്തം. രണ്ട് മൂന്ന് സയൻസ് കൊണ്ട് ഇപ്പൊ നിർത്താം. ഇന്ന് രാത്രി നിങ്ങൾ കേട്ടോണം. നിങ്ങളുടെ കിണറ്റിലെ വെള്ളം ആരൊഴിക്കുന്നു? ആകാശത്തിൽ നിന്ന് മഴ പെയ്തിട്ട് തറയെ ഫിൽട്രേറ്റ് ചെയ്യുമ്പോഴാ കിണറ്റിലെ വെള്ളം. ഈ കുറവലങ്ങാട്ട് നദിയിൽ ആരാ വെള്ളം കൊണ്ടൊഴിക്കുന്നത്? മലയെ പെയ്തിറങ്ങുന്ന വെള്ളം നദിയിലെത്തുന്നു. തീർന്നില്ല. കൊച്ചി കായലിൽ ആരാ കടലിൽ വെള്ളം കൊണ്ടൊഴിക്കുന്നത്? ഈ ഒഴുകിയെക്കുന്നത്. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ ഒരു കുടുംബം എടുക്കപ്പെട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി കേട്ടോ, സഭ എടുക്കപ്പെട്ടാൽ rain on rain with atomic water, രക്തമഴ പെയ്താൽ ആ അഞ്ചര മണിക്ക് കുറവലങ്ങാട്ട സഹോദരി സ്വന്തം ഭർത്താവിന് കാപ്പിയിടാൻ വെള്ളമെടുക്കുന്നത് കിണറ്റിൽ നിന്ന് രക്തവെള്ളം. തീരാൻ പോന്നു. ഏഴര മണിക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഷവറിൽ കയറ്റുന്നത് രക്തവെള്ളം. ഒൻപതര മണിക്ക് തുണി കഴുകാൻ പുഴയിൽ കൊണ്ടുവന്ന രക്തവെള്ളം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളോടൊരു നല്ല ദൂത് ഞാൻ പറയുന്നു. ആ രക്തവെള്ളം നിങ്ങളുടെ കിണറ്റിൽ വരുന്നതിന് മുമ്പ്, ആ രക്തവെള്ളം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലയിൽ വീഴുന്നതിന് മുമ്പ്, ആ രക്തവെള്ളം നിങ്ങളുടെ തുണികളിൽ വീഴുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ഒരു പടയാളി യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവന്റെ ചങ്കിൽ നിന്ന് പാഞ്ഞൊഴുകിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഇന്ന് രാത്രി കുറവിലങ്ങാട് സമയമെടുത്തു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നമുക്ക് പോകാനൊരു വീടുണ്ടോ? അതും ശരി, നിർത്താം. യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. സഭയാം മണവാട്ടി. മൂന്ന് പീഡാകാല രക്തസാക്ഷി. നാല് ഹാനോക്കും ഏലിയാവും. അഞ്ച് ഹാബേൽ മുതൽ ക്രൂശിലെ കള്ളൻ, പഴയ നിയമ വിശുദ്ധന്മാർ. ഇത്രയും പേർക്ക് പാർക്കുവാൻ ഇന്ന് രാത്രി വീടൊരുങ്ങി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? സ്തോത്രം. ഈ അന്ത്യകാലത്തിന്റെ ദൂത് കേട്ട് ഇന്ന് രാത്രി ഹൃദയത്തിന്റെ ഉൾത്തടങ്ങളിൽ പരിശുദ്ധാത്മാവ് ഹേമിക്കുന്ന ദൈവമക്കൾ ഇതിനകത്തുനിന്ന് പരാജയത്തോടെ പോകരുത്. എല്ലാറ്റിന്റെയും അവസാനം വന്നിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവർ നിർമ്മതരുമായിരിപ്പേൻ.
ഞാൻ നിർത്തുക മക്കളെ. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോകും. ട്രെയിൻ വരുന്നതിന് മുമ്പിട്ട് നിങ്ങൾ ചെല്ലും. അവിടെ രണ്ട് ടിക്കറ്റ് കിട്ടും. ഒന്ന് പത്ത് രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്, ചായ കുടിക്കാൻ കറങ്ങാം. മറ്റൊരു ടിക്കറ്റ് സ്ലീപ്പർ തൃശ്ശൂർ പാലക്കാട് നൂറ്റി ഇരുപത് രൂപ കൊടുത്താൽ കിട്ടും. ട്രെയിൻ വരും, സുഖമായിട്ട് അതിനകത്ത് യാത്ര ചെയ്യാം. ഇന്ന് രാത്രി പന്ത്രണ്ട് കൺവെൻഷൻ കുറവിലങ്ങാട് പട്ടണത്തിനകത്ത് കേട്ടിട്ടും ഇന്ന് രാത്രി നിന്റെ ചങ്കിനകത്ത് വെച്ച് കൈവച്ചൊന്ന് ചോദിക്കണം, നിന്റെ അകത്തിരിക്കുന്ന ടിക്കറ്റ് ഏതാ? ഇവിടെ കറങ്ങാനുള്ള ടിക്കറ്റാണോ? നീ പട്ടുപോകും. അല്ല, രക്ഷയുടെ ടിക്കറ്റ് നീ നേടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ചൂളമടി തുടങ്ങി നാഥൻ വരാറായി. മക്കളെ, ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് യേശുവിന്റെ വരവിൽ പോകണോ? രോഗശാന്തിക്ക് കൈ ഉയർത്തിയാ മതി, കടഭാരത്തിന് കൈ ഉയർത്തിയാ മതി. ഞാനേ കൊല്ലത്ത് പോസ്റ്റ് ഓഫീസിൽ ഒരിക്കൽ ചെന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് രണ്ട് സി ഡി ഒന്ന് അയച്ചേക്കണമെന്നൊരു രാജ്യത്തേക്ക്. ഞാൻ അവിടെ കൊറിയറിൽ അയച്ചു. രണ്ടാം ദിവസം കിട്ടി, മുന്നൂറ് രൂപ കൊടുത്തു. ജൂലൈ മാസത്തിൽ കൺവെൻഷൻ ഇല്ല. ഞാൻ കൊല്ലം പോസ്റ്റ് ഓഫീസിൽ ചെന്ന് സഹോദരിയുടെ അടുത്ത് പറഞ്ഞു മുന്നൂറ് രൂപയുണ്ട്, എന്നെ ഒന്ന് വിട്ടേക്കണം അബുദാബി. സ്വോത്രം. പുള്ളിക്കാരി പറഞ്ഞു എങ്ങനെ പോകുമെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു വൃത്തിയേട് പറയരുത്, രണ്ടാഴ്ച മുമ്പ് മുന്നൂറ് രൂപ വന്നപ്പോൾ സി ഡി രണ്ടെണ്ണം പോയെന്ന്. സ്വോത്രം. അപ്പോഴാ പുള്ളിക്കാരി പറഞ്ഞു എന്നോട് ചോദിച്ചു പാസ്പോർട്ട് ഉണ്ടോ? ഞാൻ പറഞ്ഞു കൊച്ചിനഹി. രണ്ടാമത് ചോദിച്ചു വിസ ഉണ്ടോ? കൊച്ചിനഹി. സ്വോത്രം. പ്ലെയിൻ ടിക്കറ്റ് ഉണ്ടോ? ഇമിഗ്രേഷൻ ഉണ്ടോ? ഇതെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നുമില്ല, മുന്നൂറ് രൂപ. അപ്പോഴാ അവർ പറഞ്ഞു ഇത്രയും സാധനം ഉണ്ടെങ്കിലേ പോകാൻ പറ്റൂ. കർത്താവിൻ്റെ വരവിൽ പോകണമെങ്കിൽ ഏഴ് കാര്യം. ഒന്ന്, രക്ഷയുടെ ബോർഡിംഗ് പാസ്. രണ്ട്, മാനസാന്തരം. മൂന്ന്, അനുതാപം. നാല്, നീ മുങ്ങി സ്നാനമേൽക്കണം. അഞ്ച്, സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. ആറ്, തിരുമേശയിൽ പങ്കാളിയാകണം. ഏഴ്, പരിശുദ്ധാത്മാവിന്റെ ദാനം നീ കൈക്കലാക്കണം. ഇന്ന് രാത്രി കുറവിലങ്ങാട് പട്ടണത്തിനകത്ത്, റോഡിനകത്തോ വീടിനകത്തോ ഇന്ന് രാത്രി കൺവെൻഷൻ സമാപിക്കാൻ പോകുക. ഈ ഭൂ ഈ ഭൂമി കത്താൻ പോകുക. ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് കൊത്തി വലിക്കുന്ന പാമ്പുകളുണ്ടെന്ന് സിനിമാ നടൻ മോഹൻലാൽ പോലും കഴിഞ്ഞ ദിവസം മനോരമയോട് പറഞ്ഞു, എൻ്റെ വാട്സപ്പ് ഉപയോഗം പോലും ഞാൻ നിർത്തിയിട്ട് ഞാൻ രാവിലെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്ന് മലയാള മനോരമ. ആലപ്പുഴയിൽ കൽപ്പകവാടിയുടെ ഭവനത്തിൽ വെച്ച് കൺവെൻഷൻ കേട്ട മോഹൻലാലിന്റെ അന്തരാത്മാവിൽ ഇന്നൊരു കുത്തുകൊണ്ടിരിക്കുക. വാട്സപ്പ് മാറ്റിയിട്ട് പുള്ളി പ്രാർത്ഥിക്കാൻ തുടങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരിക്കൽ കൂടി കുറവലങ്ങാട്ട് പറയുന്നു, ഈ ഭൂമി കത്തിയഴിയാൻ കാലമാ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാ, എന്നെ കേൾക്കുന്ന പണക്കാരാ, എന്നെ കേൾക്കുന്ന ആത്മഹത്യക്ക് കൊടുക്കുന്ന മോളെ, ഇന്ന് രാത്രി നിന്റെ പ്രാണനെ നീ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ നിന്റെ നിത്യത എവിടെ? ഒരുവൻ സർവ്വലോകവും നേടിയാൽ അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയ കെടാത്ത തീയും ചാകാത്ത പുഴുവുണ്ടെങ്കിൽ ഇന്ന് രാത്രി ചൂളമടി തുടങ്ങി നാഥൻ വരാറായി. എന്താ രക്ഷ? ക്രിസ്തു മരിച്ചവരിൽ ആദ്യഫലക്കറ്റ ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നിന്റെ പേര് രക്ഷിക്കപ്പെട്ടവൻ. രക്ഷിക്കപ്പെട്ടവൻ അങ്ങനെ ഇരുന്നാ മതിയോ? അവൻ മാനസാന്തരപ്പെടണം. എന്താ മാനസാന്തരം? പകയും പിണക്കവും കോപവും ദ്വന്ദ്വപക്ഷവും ജാരശങ്കയും മദ്യപാനവും പുകലയും ഗുഡ്ബൈ പറഞ്ഞിട്ട് കാൽവറിയിലെ രക്തത്താൽ അവൻ കഴുകൽ പ്രാപിക്കണം. വണ്ടി മാറിക്കയറണം. മൂന്ന്, അനുതാപം. എന്താ അനുതാപം? പണ്ട് കാലത്ത് ചെയ്ത തെറ്റിനെ ഓർത്ത് മുടിയൻ പുത്രൻ പറഞ്ഞതുപോലെ, അപ്പാ നിന്നോട് സ്വർഗത്തോട് ഞാൻ പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കാൻ യോഗ്യനല്ല. അനുതാപം. അനുതപിച്ചവൻ എന്ത് ചെയ്യണം? പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മുങ്ങി ഏൽക്കണം. ജഡത്തിന്റെ അഴുക്ക് കളയാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷി. പഴയ മനുഷ്യനെ ഉരിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിന്റെ കൃപയിലേക്ക് വചനത്തിൽ മുറുകെ പിടിക്കാൻ. സ്നാനം. സ്നാനപ്പെട്ടവൻ എന്ത് ചെയ്യണം? ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. തീർന്നില്ല. ആരാധിക്കുന്ന നീ അവന്റെ മരണത്തിന്റെ ഓർമ്മ, അവൻ വരുന്നത് വരെ തിരുമേശയിൽ പങ്കാളിയാകണം. തീർന്നില്ല. നീ അവന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. നിന്നെപ്പറ്റി സ്വർഗം പറയും, എന്റെ കാന്തേ, എന്റെ പ്രാവേ. ഇന്ന് രാത്രി കുറവലങ്ങളെ പന്ത്രണ്ടാമത്തെ കൺവെൻഷനിൽ ചൂളമടി തുടങ്ങി. യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത വിശുദ്ധന്മാരെ ചേർക്കാൻ നാഥൻ വരാറ്. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? കുഞ്ഞുങ്ങളോട് ചേർന്ന് ഒന്നെഴുന്നേൽക്കാം. ഈ സമയത്ത് പാട്ട് പാടുമ്പോൾ സ്തോത്ര കാഴ്ച എടുക്കണം. സ്തോത്രം. ഒരു നിമിഷം ഒന്ന് എഴുന്നേൽക്കാം കുഞ്ഞുങ്ങളോട് ചേർന്ന്. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ഒരു സംഭവം ഉണ്ടായി. സ്തോത്രകാഴ്ച എടുക്കുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോൾ എടുത്താട്ടെ. ഈ പാട്ടിന്റെ ചരണങ്ങൾ തീരുമ്പോൾ ദേവദാസന്മാർ അഞ്ചു മിനിറ്റ് വൈകിപ്പോയെങ്കിലും കാൽവറിയുടെ കൊലക്കളത്തിൽ ഒരു സംഭവം ഉണ്ടായി. പീലാത്തോസ് വിധി എഴുതി യേശുവിനെ ക്രൂശിക്കുക. യഹൂദൻ വിളിച്ചു പറഞ്ഞ അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. യോഗ്യമായും മരണത്തിന് യോഗ്യൻ ബറബാസ. ഒരു സംഭവം അവിടെ നടന്നു. യേശുവിനെ യഹൂദന്മാർ ക്രൂശിച്ചു. കോടതിയിൽ നിന്ന് വിടുതൽ ഹർജി കിട്ടിയ ബറബാസ് എപ്പം എത്തിയെന്നറിയാമോ? അവൻ പ്രാണനെ വിട്ടു. അവന്റെ ശവശരീരം ക്രൂശിനകത്ത് തൂങ്ങുമ്പോൾ വിടുതൽ കിട്ടിയ ബറബാസ് ആ ക്രൂശിന്റെ ചുവട്ടിലേക്ക് വന്നു. യേശുവിന്റെ കാൽ കീഴിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, യേശുവേ, അഞ്ച് കോടതികൾ ഏഴ് പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു, ഒരു കുറ്റവും നിന്നിൽ കണ്ടിട്ടില്ല. യോഗ്യമായും ഈ കുരിശ് എനിക്ക് വേണ്ടി ഒരുക്കിയതാ. പക്ഷേ എനിക്ക് വേണ്ടി നീ നിന്റെ പ്രാണനെ തന്നെ കൊടുത്തുവെങ്കിൽ ഞാൻ നിന്റെ കാൽ കീഴിൽ കെട്ടിപ്പിടിച്ച് നിലവിളിക്കുക, എന്നോട് ക്ഷമിക്കണമേ. ഈ പന്ത്രണ്ടാമത് കൺവെൻഷനിൽ കുഞ്ഞ് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ എനിക്കും നിനക്കും വേണ്ടി ഒരു ക്രൂശ് ഉയർന്നു നിൽക്കുകയാ. മക്കളെ, സ്വാഭാവികമായ ബറബാസ് പറഞ്ഞ പോലെ എന്റെ പാപത്തിന് വേണ്ടി അവൻ പരമയാഗമായി, എന്റെ പാപത്തിന് വേണ്ടി അവന്റെ വിലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടു, ഞാൻ ചെയ്ത തെറ്റിന് വേണ്ടി അവന്റെ കരങ്ങളിൽ ആണിയടിച്ചിറക്കി, ഞാൻ ചെയ്ത ദോഷവശങ്ങൾക്ക് അവന്റെ തലയിൽ മുൾക്കിരീടം ചാർത്തി. യോഗ്യമായും ഇന്ന് രാത്രി ആ യാഗമാ വിടുതൽ തന്നത്. എങ്കിലവൻ ആയിരം ആയിരം വിശുദ്ധന്മാരുമായി പത്മോസിൽ യോഹന്നാൻ കണ്ടതുപോലെ പ്രത്യക്ഷനാകാൻ പോകുന്നു. അവന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ. ഈ ഫെബ്രുവരി തീരാൻ പോവുകയാണ്. മൂന്നാം മാസത്തിൽ കയറുമ്പോൾ പറയണം, ഇനി ലോകത്തിന്റെ ഇഷ്ടം വേണ്ട, ക്രൂശിലെ ത്യാഗം എന്റെ മനസ്സിലേക്ക്. കുഞ്ഞുങ്ങളോട് ചേർന്ന് ഏഴ് വിളക്കിൻ നടുവിൽ ആരും കരമടിക്കരുത്. ഇന്ന് രാത്രി ഒരു സമർപ്പണത്തോടെ, കരമടിയല്ല, നമ്മുടെ ഹൃദയങ്ങളെ വിചാരങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കാൽവരി ദർശനം ഏറ്റെടുത്ത് പത്മോസിൽ വെളിപ്പെട്ട കർത്താവ് വീണ്ടും തേജോമയനായി നമുക്ക് വേണ്ടി വരാൻ കാലമായി. കുഞ്ഞുങ്ങളോട് ചേർന്ന് നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ. ഒരിക്കൽ കൂടി ഏഴ് വിളക്കിൻ നടുവിൽ
രൂപവും ഭാവവും
എന്നി
നിലാകട്ടെ,
ഒരു സമർപ്പണത്തോടെ ഇന്ന് രാത്രി നിന്റെ
ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
ഈ ഗ്രൗണ്ടിൽ നിന്ന് ഒരിക്കൽ കൂടി അവന്റെ രൂപവും ഭാവവും
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ.
യേശുവേ ഇന്ന് രാത്രി നിന്റെ കുഞ്ഞുങ്ങളെ തൊട്ടാട്ടെ.
നിന്റെ ആത്മശക്തിയും
ഒരു തീരുമാനത്തോടെ ഇന്ന് രാത്രി
എന്നിൽ കവിഞ്ഞിടട്ടെ.
ആദ്യനും അന്ത്യനും ആദ്യൻ എല്ലാ വായികളും ഒന്ന് തുറന്നാട്ടെ.
ആദ്യനും
കുറുവലങ്ങാട്ട് ടൗണിൽ യേശുവിനെ ഒന്ന് ഉയർത്തിയാട്ടെ.
നീ മാത്രമേ യേശുവേ,
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും സ്തുതികൾ. അവസാന രാത്രി
പുകഴ്ചയ്ക്കും
ഈ
യോഗ്യനേശുവേ.
ആ
ഹല്ലേലൂയ,
ആ
ഹല്ലേലൂയ.
നിന്റെ ഇഷ്ടങ്ങളൊന്നും എന്റെ ഇഷ്ടങ്ങളൊന്നും എന്റെ ഇഷ്ടങ്ങൾ.
ങ്ങളൊന്നുമേ
ഒരു തീരുമാനത്തോടെ അപ്പച്ച അമ്മച്ചി ഇന്ന് രാത്രി ഒരു തീരുമാനത്തോടെ വാത്സല്യ സഹോദര സഹോദരി പുതുവർഷത്തിൽ നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോ അപ്പന്റെ ഹിതം മാത്രം നിറവേറ്റട്ടെ. ഒരിക്കൽ കൂടി എന്റെ
ഇഷ്ടങ്ങളൊന്നുമേ
രഹബോത്ത് കൺവെൻഷനിൽ ഒരു തീരുമാനം വരട്ടെ.
വേണ്ടെന്നേശുവേ.
ആ കാൽവരിയിലെ ചു
ഹല്ലേലൂയ,
ഏഴ് വിളക്കിൻ നടുവിൽ, ഏഴ് ഏഴു വിളക്കിൻ കഷ്ടത അനുഭവിച്ച ദൈവദാസനെ, കരഞ്ഞ അപ്പച്ചി, ഓ വേദനയിലിരിക്കുന്ന സഹോദര, പത്മോസിൽ ഇറങ്ങി വന്നതുപോലെ പതിനായിരം പേരിൽ സുന്ദരനായി നാഥൻ വരാറായി
പൊൻകച്ചയണിഞ്ഞും
കാണുന്ന യേശുവേ.
കാണുന്നേശു
സമർപ്പണത്തോടെ ഒരിക്കൽ കൂടി ഏഴ് വിളക്കിൻ നടുവിൽ, ഓ
ഏഴു വിളക്കിൻ നടുവിൽ ശോഭ പൂർണ്ണന
മാറത്ത് പൊൻകച്ച അണിഞ്ഞു. ഓ
മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണും യേശുവേ.
ആദ്യനും അന്ത്യനും ഇന്ന് രാത്രി ഒരു മിനിറ്റ് കൂടി. ആദ്യനും അന്ത്യനും എല്ലാ വായികളും തുറന്നാട്ടെ. കുറവിലങ്ങാട് പട്ടണം യേശുവിന് വേണ്ടി വിടുവിക്കപ്പെടട്ടെ. യേശുവിന്റെ മക്കൾ എഴുന്നേക്കട്ടെ, ദൈവദാസന്മാർ എഴുന്നേക്കട്ടെ. അന്ത്യകാലത്തിൽ ആത്മ പകർച്ച ഗ്രൗണ്ടിൽ നിന്ന്.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും
എല്ലാ കരങ്ങളും ഒന്ന് വീശിയാട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രി കുറവിലങ്ങാട് പട്ടണത്തിൽ കരമുയരട്ടെ. എല്ലാ കരങ്ങളും ഒന്ന് വീശിയാട്ടെ. ആ കരങ്ങളെ വീശിക്കൊണ്ട് ഒരിക്കൽ കൂടി ആദ്യനും അന്ത്യനും. ഓ ആ ആദ്യം കരങ്ങളെ വീശിക്കൊണ്ട്, കരങ്ങളെ വീശിക്കൊണ്ട്. ബ്രദർ, ഇന്ന് രാത്രി സ്വർഗത്തിന്റെ ക്യാമറ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പച്ച, ഇന്ന് രാത്രി നിന്റെ കരത്തെ കണ്ടുകൊണ്ടിരിക്കുക സ്വർഗം. നിന്റെ രോഗങ്ങളെ മാറ്റുക, നിന്റെ ശാപങ്ങളെ തകർക്കുക, നിന്റെ മക്കളുടെ ഭാവിയെ ശോഭനമാക്കുക. ഇന്ന് രാത്രി അഗ്നിജ്വാലയുടെ കരം, സ്വർഗത്തിന്റെ ക്യാമറ ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ. വായുകളെ തുറന്ന് ഹല്ലേലൂയ. കരങ്ങളെ വീശിക്കൊണ്ട് ഇന്ന് രാത്രി അത്ഭുത രോഗശാന്തി ഈ കരങ്ങളുടെ മേൽ. Thank you, the mighty presence of Holy Spirit. Now touch the hands in the now time.
ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. രണ്ട് കാര്യം ആർക്കും പറയാൻ പറ്റത്തില്ല. ഒന്ന്, മനുഷ്യന്റെ മരണം. രണ്ട്, കർത്താവിന്റെ മടങ്ങി വരവ്. ഇന്ന് രാത്രി ലക്ഷണങ്ങൾ കാണുമ്പോൾ സമയത്തും അസമയത്തും നാഥൻ വെളിപ്പെടും. സമയം അടുത്തിരിക്കുന്നു. ഈ രഹബോത്ത് ദൈവസഭക്കുറവിലങ്ങനോട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കണ്ണുകൾ മൂടും, ദൈവദാസന്മാർ പ്രാർത്ഥിക്കും. ആശീർവാദം കൈക്കൊണ്ട് ഇന്ന് രാത്രി സമാധാനത്തോടെ മടങ്ങാം. God bless you.
അതേ നിൽപ്പിൽ നിന്നു.
പ്രത്യാശയോടെ ഞങ്ങളവിടുത്തെ പാദപീഠത്തുകൾ നിൽക്കുകയായിരുന്നല്ലോ. ദൈവമേ, ഇത് രാത്രി കേട്ട വചനം ആമേൻ ദേശത്തിനൊരു അനുഗ്രഹമാക്കി തീർക്കണമേ. അന്ത്യകാലം വന്നെടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ വരവിൻ്റെ കാലൊച്ചകൾ ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ കർത്താവ് എല്ലാവരും ആമേൻ ഒരുങ്ങുവാൻ ദൈവം ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസഭയെ ഒരുക്കുന്നതായ അപ്പോസ്തോലിക ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ കർത്താവേ. സ്തോത്രം, സ്തോത്രം. ഈ വചനത്തിന് മുമ്പാകെ ഓരോരുത്തരും അവൻ കീഴടങ്ങുവാൻ ദൈവം ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ജലസ്നാനമെടുത്ത് സ്തോത്രം പ്രത്യാശയോടെ കർത്താവിന് വേണ്ടി ഒരുങ്ങുവാനായിട്ട് ദൈവം ഞങ്ങളെല്ലാം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്നിൽ വിശ്വസിപ്പിൻ, പിതാവിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ പുറത്ത് അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്കൊരു സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ സ്ഥലമൊരുക്കിയാൽ വേഗം മടങ്ങി വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുമെന്ന വലിയ വാഗ്ദത്തം കർത്താവെ ഞങ്ങൾക്ക് അവിടെ നൽകിയതിനായി സ്തോത്രം. ഭാഗ്യകരമാകുന്നൊരു പ്രത്യാശ എൻ്റെ കർത്താവ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്.